കോവിഡ് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഈ കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ച, ഒരു കോടതി പരാമർശമൊക്കെ വന്ന സ്ഥിതിക്ക് അതിന്റെ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ തെളിയിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്. അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഈ കോവിഡ് പ്രതിരോധത്തിന് കേരളത്തിലടക്കം വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ് വാക്സിൻ ഗുരുതരമായ പാർശ്വഫലത്തിന് കാരണമാകുന്നുവെന്ന് നിർമ്മാതാക്കളായ ഈ ആസ്ട്രസെനക്ക കോടതിയിൽ നേരിട്ട് റിപ്പോർട്ട് നൽകിയെന്ന വാർത്ത ഈ വാക്സിൻ സ്വീകരിച്ചവരെ ശരിക്കും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അപൂർവ അവസരങ്ങളിൽ ഈ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് ഈ വാക്സിൻ കാരണമാകാമെന്ന് നിർമ്മാതാക്കളായ ഈ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രസെനക്ക UKയിലെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലടക്കം ഇന്ത്യ നിർമ്മിത കോവി വാക്സിൻ അടക്കമുള്ള വാക്സിനുകൾ വിതരണം ചെയ്തിരുന്നുവെങ്കിലും കോവിഷീൽഡ് വാക്സിനായിരുന്നു ആവശ്യക്കാർ കൂടുതലുണ്ടായിരുന്നത്. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം ഇവയുടെ സാധ്യത കൂടുതലാണെന്നും രക്തം കട്ടപിടിക്കുന്നുണ്ടോ എന്നറിയാൻ പരിശോധന നടത്തണമെന്നുമുള്ള വ്യാജ പ്രചാരണം അങ്ങനെയൊക്കെ കെട്ടടങ്ങിയ ഒരു സമയത്താണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പൊ കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ആശങ്ക ഉളവാക്കുകയാണിത്. ഇന്ത്യയിൽ 70% പേരും ഈ കോവിഷീൽഡ് വാക്സിനാണ് സ്വീകരിച്ചത്. അപ്പൊ ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ത്യയിൽ ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇത്തരമൊരു ആശങ്കക്ക് യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും Global Institute of Public Health മേധാവി പ്രൊഫസർ ASS Lal അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വാക്സിൻ എടുത്ത ലക്ഷത്തിൽ ഒരാൾ മരിച്ചിരിക്കാം, അയാൾക്ക് മറ്റു അസുഖങ്ങളും മറ്റും ഉണ്ടായേക്കാം. എന്നാൽ ഈ വാക്സിൻ എടുക്കാതിരുന്നാൽ കോവിഡ് ബാധിച്ച 500-ൽ അതിലധികം ആളുകൾ മരണത്തിൽ കീഴടങ്ങി എന്നുള്ളത് വിവരം നമുക്കറിയാം. അപ്പം വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം ആളുകൾ ഹൃദയാഘാതമടക്കം വർദ്ധിക്കുന്നു എന്ന ശാസ്ത്രീയമായ പഠനങ്ങളില്ലാതെ തന്നെ പറയാൻ ആളുകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അതൊന്നും യഥാർത്ഥത്തിൽ പഠനങ്ങളില്ലാതെ പറയാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറയുകയാണ്, കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അപ്പോൾ വാക്സിൻ നൽകുന്നതിന് മുമ്പ് കോവിഡ് ബാധിച്ചവരിൽ ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടെത്തിയിരുന്നുവെങ്കിലും ഈ വാക്സിൻ സ്വീകരിക്കാൻ തുടങ്ങിയ ശേഷം അത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ ഗണ്യമായി കുറഞ്ഞതായും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഈ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ ഷമീർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വാക്സിൻ സ്വീകരിച്ചതിന് ശേഷം വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മരുന്നിന്റെ പാർശ്വഫലമാണെന്ന് പറയുന്നതിൽ ആളുകൾ കണ്ടുവരുന്ന പ്രവണത അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല അദ്ദേഹം പറയുകയാണ്. അപ്പൊ വാക്സിന്റെ പാർശ്വഫലങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാൻ ഈ ആസ്ട്രസെനക്ക യോഗ്യതയുള്ള ഏജൻസി അല്ല. യഥാർത്ഥത്തിൽ മരുന്നിന്റെ പാറ്റന്റ് കൈവശമുള്ളത് കൊണ്ട് മാത്രം ആസ്ട്രസെനക്ക ഈ കോടതിയിൽ മൊഴി കൊടുത്തത് ആകാമെന്ന് ആണ് ഡോക്ടർ ഇക്ബാലിനെ പോലെയുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ ദശലക്ഷക്കണക്കിന് പേർ പാർശ്വഫലങ്ങളില്ലാതെ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള രോഗാവസ്ഥയിലുള്ള പ്രായമായവരിൽ കോവിഡാനന്തര അവസ്ഥ, അതിന്റെ ഭാഗമായ രക്തക്കട്ടകൾ ഉണ്ടാകാം.
അല്ലാതെ ഈ വാക്സിൻ സ്വീകരിച്ച പലർക്കും നേരത്തെ കോവിഡ് വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ചിലര് ഈ രോഗലക്ഷണമില്ലാതെ കോവിഡ് ബാധിച്ചിരിക്കാം. അതുകൊണ്ട് ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ അത് ഈ വാക്സിൻ മൂലമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുകയാണ്.